Raza vpr YouTube ചാനലിൻ്റെ 336-ാമത്തെ എപ്പിസോഡ്. ഇന്നത്തെ നമ്മുടെ സിയാറത്ത് യാത്ര നാഗൂർ ഷെരീഫിലേക്കും തൊട്ടടുത്ത് തന്നെയുള്ള കീളക്കര സ്വദഖത്തുള്ളാഹിൽ ഖാഹിരി തങ്ങളുടെ സഹോദരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മഞ്ഞക്കൊല്ലി ദർഗയിലേക്കുമാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
ഇപ്പോൾ നമ്മളുള്ളത് തമിഴ്നാട്ടിലെ പറങ്കിപ്പേട്ട റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് നമ്മൾ ട്രെയിൻ കയറാൻ നിൽക്കുന്നത് പ്രസിദ്ധമായ നാഗൂർ ഷെരീഫിലേക്കും. ഇവിടെ പറങ്കിപ്പേട്ടയിൽ മഹാനായ സുഹാബി വര്യർ ഉക്കാശ റളിയല്ലാഹുവിൻ്റെ അടക്കം നിരവധി മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവിടുത്തെ സിയാറത്തിന് ശേഷമാണിപ്പോൾ നമ്മൾ നാഗൂരിലേക്ക് യാത്ര തിരിക്കുന്നത്. അവിടുത്തെ മക്കാമുകളുടെ വീഡിയോ തൊട്ട് മുമ്പുള്ള നമ്മുടെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ പറങ്കിപ്പേട്ടയിൽ നിന്ന് സിയാറത്തുകളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് 6:10-നുള്ള നാഗൂരിലേക്ക് പോകുന്ന കാരൈക്കൽ ബാംഗ്ലൂരു കാരൈക്കൽ എക്സ്പ്രസ്സിനാണ് ഇപ്പം നമ്മൾ കയറിയിട്ടുള്ളത്. അത് രാത്രി 10:30 മണിയോടുകൂടി നാഗൂരിലെത്തും. നമ്മളിപ്പോൾ ഈ കാണുന്ന ട്രെയിന് തമ്പരത്തിൽ നിന്ന് രാമേശ്വരം വരെ പോകുന്ന ട്രെയിനാണ്. ഇതിപ്പോൾ തിരുവാരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. നമ്മുടെ വണ്ടി കുറച്ച് ലേറ്റായപ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ടതാണ്. ഇത് രാത്രി 11:30 മണിക്ക് തിരുവാരൂരിൽ നിന്ന് കയറിയാൽ നമുക്ക് രാവിലെ 4:30-യോട് കൂടി രാമനാഥപുരം എത്താൻ പറ്റും. അപ്പോൾ നാഗൂരിൽ നിന്ന് ഏർവാടിയിലേക്ക് പോകുന്ന ആളുകൾക്ക് ഈ ട്രെയിന് ചൂസ് ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചൊരു വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ കുറച്ച് മുമ്പ് നമ്മൾ ഇട്ടിരുന്നു. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ രാത്രിയോടുകൂടി നാഗൂർ ദർഗാ ഷെരീഫിലെത്തി. ഈ നാഗൂരിലേക്ക് പറങ്കിപ്പേട്ടയിൽ നിന്ന് ഒരാൾക്ക് വരുന്ന ചാർജ് 60 രൂപയാണ്. ഇനി നാഗൂരിൽ നിന്ന് ആർക്കെങ്കിലും പറങ്കിപ്പേട്ടയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ ട്രെയിൻ തന്നെ രാവിലെ 5 മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. അത് 8:15-ഓടുകൂടി പറങ്കിപ്പേട്ടയിലെത്തുകയും ചെയ്യും. നമ്മളിവിടുത്തെ വീഡിയോ കൂടുതലായിട്ട് കാണിക്കണില്ലേ, നമ്മുടെ ചാനലിലൊക്കെ പലപ്പോഴും വന്നതുകൊണ്ട് ഈ റൂട്ട് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ നമ്മളിവിടുന്ന് സിയാറത്ത് ചെയ്തിട്ട് നമ്മൾ പോണത് ഇന്ന് പ്രധാനമായിട്ട് മഞ്ഞക്കൊല്ലി ദർഗയിലേക്കാണ്, മഹാനായ സ്വദഖത്തുള്ളാഹിൽ ഖാഹിരി തങ്ങളുടെ സഹോദരൻ്റെ. അങ്ങനെ അന്നത്തെ രാത്രി നാഗൂര് ദർഗയിൽ ചെലവഴിച്ച് ഇപ്പം നമ്മൾ പുലർച്ചെ സുബഹി നിസ്കരിച്ച ഉടനെ ഇവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി മഞ്ഞക്കൊല്ലിയിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയതാണ്. അങ്ങനെ അല്പസമയത്തിന് ശേഷം നമ്മൾ ബസ് കയറി നാഗൂര് ദർഗയുടെ അടുത്ത് നിന്ന് നാഗപട്ടണത്തേക്കാണ് ബസ് കയറിയിട്ടുള്ളത്. ഒരാൾക്ക് 10 രൂപയാണ് ബസ്സിന് ചാർജ് വന്നത്. 10 മിനിറ്റിൻ്റെ ദൂരം മാത്രമേ ഇവിടുന്ന് നാഗപട്ടണത്തേക്കുള്ളൂ. അങ്ങനെ 5:20-ഓട് കൂടി ബസ് കയറി 5:30-ന് തന്നെ നമ്മൾ നാഗപട്ടണത്തെത്തി. അവിടെ നിന്ന് മഞ്ഞക്കൊല്ലിയിലേക്ക് മറ്റൊരു ബസ് കയറി പിന്നെ തഞ്ചാവൂർ പോകുന്ന ബസ്സിലാണ് നമ്മൾ കയറിയത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചോദിച്ചിട്ട് കയറണം. എല്ലാ ബസ്സിനും മഞ്ഞക്കൊല്ലിയിൽ സ്റ്റോപ്പ് ഉണ്ടാകില്ല. അങ്ങനെ മഞ്ഞക്കൊല്ലി സ്റ്റോപ്പുള്ള ബസ്സിനാണ് നമ്മൾ കയറിയത്. വെറും 10 മിനിറ്റിൻ്റെ ഓട്ടം മാത്രമേ അവിടേക്കുള്ളൂ.
ഇവിടേക്ക് നമുക്ക് ഒരാൾക്ക് ചാർജ് വന്നത് വെറും 10 രൂപ മാത്രമാണ്. അങ്ങനെ നാഗൂരിൽ നിന്ന് ബസ്സിന് വരുമ്പോൾ നമുക്ക് 20 രൂപക്ക് ഇവിടെ എത്താൻ പറ്റും. ഇനി ട്രെയിനിന് വരുന്ന ആളുകളാണെങ്കിൽ ഇവിടേക്ക് ട്രെയിനുകളുണ്ട്. നാഗൂരിൽ നിന്ന് ഡെയിലി 3 ട്രെയിന് ഇവിടെ സ്റ്റോപ്പുള്ള ട്രെയിനുണ്ട്. അതിന് വന്നാൽ ആകെ നമുക്ക് ഒരാൾക്ക് 10 രൂപ മാത്രമേ ചിലവ് വരുള്ളൂ. ട്രെയിനിന് വരുമ്പോൾ നമ്മൾ ഇറങ്ങേണ്ടത് അന്താനപ്പേട്ട എന്ന സ്റ്റേഷനിലാണ്. നാഗപട്ടണം കഴിഞ്ഞ് തൊട്ടടുത്ത സ്റ്റേഷൻ അന്താനപ്പേട്ട. അവിടെ നിന്ന് അല്പദൂരം മാത്രമേ നടക്കാനുള്ളൂ. അങ്ങനെ മഞ്ഞക്കൊല്ലി ബസ് സ്റ്റോപ്പിൽ നമ്മൾ ബസ് ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് അല്പദൂരം നമ്മൾ നടക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇവിടെ നിന്ന് നടക്കാനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചിട്ട് പോവുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് അല്പം മുന്നോട്ട് നടന്നാൽ ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് എടുത്ത് ഈ റോട്ടിനാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ട്രെയിനൊന്നും കാത്തിൽക്കാതെ ബസ്സിന് വരാനുള്ള കാരണം നമുക്ക് മുത്തുപ്പേട്ടയിലേക്ക് പെട്ടെന്ന് പോകേണ്ടത് കൊണ്ട് തന്നെ കുറഞ്ഞ സമയമുള്ളൂ. അപ്പോൾ ട്രെയിനിന് കാത്തിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ബസ്സിന് വന്നത്. അങ്ങനെ നമ്മൾ കുറച്ചൊരു 5 മിനിറ്റ് നടന്നപ്പോൾ ഇവിടെ ഒരു ദർഗ കാണുന്നുണ്ട്. മഹാനായ ഷിബിലി വലിയുള്ള എന്നാണ് ഇവിടെ എഴുതി കാണുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് സിയാറത്തൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മളിതുപോലെ ഒരുപാട് മക്കാമുകൾ റൂട്ട് സഹിതമാണ് കൂടുതലും നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ കാണുന്നവരൊക്കെ പരമാവധി സിയാറത്തിന് ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ സിയാറത്തിന് പോകുമ്പോൾ പ്രത്യേകമായിട്ട് ദുആകൾ ഉൾപ്പെടുത്തുക. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് റൂട്ടിലൂടെ നടന്നാൽ വീണ്ടും ഒരു ജംഗ്ഷൻ എത്തും. അവിടുന്ന് നമ്മൾ ഈ റോട്ടിൽ നിന്ന് വലത്തോട്ട് റൈറ്റിലേക്കാണ് നമ്മൾ തിരിയേണ്ടത്. അങ്ങനെ ഈ റോട്ടിലേക്ക് തിരിഞ്ഞ് കുറച്ച് നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മക്കാമിൻ്റെ ബാക്ക് സൈഡ് ഇവിടുന്ന് കാണാൻ കഴിയും. ഇത് മക്കാമിൻ്റെ ബാക്ക് ഭാഗമാണ്. നമുക്കതിൻ്റെ മുമ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തു കൂടി മറ്റൊരു വഴിയുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ഈ കാണുന്ന ഈ ഒരു ജംഗ്ഷൻ ഇതാ, അവിടെ നിന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ചെന്നാൽ മക്കാമിൻ്റെ മുൻവശത്തേക്കെത്തും. അവിടുത്തെ മസ്ജിദും ദർഗയുടെ കോമ്പൗണ്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന, കീളക്കരയിലെ പ്രസിദ്ധമായ കരിങ്കൽ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരാണ് കുത്തുബിയത്തിൻ്റെ രചയിതാവായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ. അവിടുത്തെ മൂത്ത സഹോദരനാണ് അഹ്മദ് വലിയുള്ള എന്ന് പറയുന്ന ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ. ഇവരുടെയൊക്കെ കുടുംബമുള്ളത് കായൽപട്ടണത്താണ്. നമ്മുടെ കുറച്ച് മുമ്പുള്ള എപ്പിസോഡുകളിൽ നമ്മൾ കായൽപട്ടണത്തെ മക്കാമുകൾ വിശദമായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സുലൈമാനുൽ ഖാഹിരി, അവരുടെ പഞ്ചനക്ഷത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന 5 മഹാന്മാരായ മക്കൾ. അതിൽ മൂത്ത പുത്രനാണ് അഹ്മദ് മുഹിയുദ്ദീൻ എന്ന് പറയുന്ന ഇപ്പം നമ്മൾ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഹാനുഭാവൻ. അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇവിടെയാണ് അവരുടെ മക്കാമുള്ളത്. അവരെ കൂടെ അള്ളാഹു നാളെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. രണ്ടാമത്തെ മകൻ മഹാനായ ഷംസുദ്ദീൻ വലിയല്ല, അവരുള്ളത് കായൽപട്ടണത്ത് തന്നെയാണ്. മൂന്നാമത്തെ മകനാണ് കീളക്കരയിൽ, ഏർവാടിക്കടുത്ത് കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി. നാലാമത്തെ മകൻ സാം ഷിഹാബുദ്ദീൻ റളിയല്ലാഹു അൻഹു, അവരുടെ മഖ്ബറയും കായൽപട്ടണത്താണ്.
അഞ്ചാമത്തെ മകനാണ് മഹാനായ സ്വലാഹുദ്ദീൻ ഖാഹിരി റളിയല്ലാഹു അൻഹു. അറിവിൻ്റെ കടലാണ് എന്നറിയപ്പെട്ട ഒരുപാട് കിതാബുകൾ എഴുതിയ മഹാനാണ് സ്വലാഹുദ്ദീൻ ഖാഹിരി റളിയല്ലാഹു അൻഹു. ഇവരുടെ എല്ലാവരുടെയും പിന്നെ മക്കാമുകളുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കുറച്ച് മുമ്പായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്താൽ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ സിയാറത്തിന് ശേഷം അന്തനപ്പേട്ടൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ട്രെയിൻ കയറുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച നാഗൂരിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷന്. ഇനി ഇവിടുന്ന് നമ്മുടെ അടുത്ത യാത്ര ട്രെയിൻ കയറി മുത്തുപേട്ടയിലേക്കാണ്. ഇൻഷാ അല്ലാ മുത്തുപേട്ടയിലേക്ക് ട്രെയിനിന് പോകുന്നതിനെക്കുറിച്ചൊരു വീഡിയോ തൊട്ടടുത്ത എപ്പിസോഡിൽ നമുക്ക് ചെയ്യാവുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.